Hi friends, welcome back to Roy World. Roy വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഫ്രോങ്ക്സ് എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. അപ്പം അപ്പോൾ ഡെൽറ്റ വേരിയൻ്റ് ആണ് നമ്മുടെ വണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയിലൊരു കമ്പനി സിസ്റ്റം വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഹെഡ്ലൈറ്റിൻ്റെ അവിടെ ഞാൻ കാണിക്കുന്നത് ശരിക്കും നമുക്ക് അവിടെ ആ ഡി ആർ എല്ലിൻ്റെ അവിടെ ഒരു ക്രോം വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഫിറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കാണിച്ചത്. അതേപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ മൂന്ന് പീസ് വരുന്നുണ്ട്. ക്വാർട്ടർ ഗ്ലാസ് ഉൾപ്പെടെ മൂന്ന് പീസാണ് വരുന്നത്, രണ്ട് ഡോറിലേക്കും ക്വാർട്ടർ ഗ്ലാസ്സിലേക്കും. പിന്നെ ഇതിൽ നമ്മൾ ഇതിലൊരു ക്യാമറ വരും. ഞാൻ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതിൽ ഈ ലെഫ്റ്റ് സൈഡിൽ മിററിലൊരു ക്യാമറ, അതുപോലെ റൈറ്റ് സൈഡിൽ മിററും ക്യാമറ, ഫ്രണ്ട് ബാക്ക് ക്യാമറ. അപ്പോൾ ഒരു ത്രീ സിക്സ്റ്റി ക്യാമറയാണ് നമ്മളിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. കമ്പനി സിസ്റ്റം ഇതിലിരിക്കുന്ന സ്റ്റീരിയോ ആണെങ്കിലോ കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ ഡിസ്പ്ലേ ഉള്ള സ്റ്റീരിയോ ഉള്ളതാണ്. ഡെൽറ്റ മോഡലിൽ നമുക്ക് സെറ്റ് വരുന്നുണ്ട്. നമ്മൾ മാറ്റാണ്. അത് മാറ്റിയിട്ട് ശരിക്കും നയൻ ഇഞ്ചിൻ്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം വെക്കുകയാണ്. അപ്പോൾ ത്രീ സിക്സ്റ്റി ഉൾപ്പെടെയുള്ള ഒരു സിസ്റ്റം. അപ്പം നമുക്ക് ഈ ശരിക്കും ഈ സെവൻ ഇഞ്ചിൻ്റെ കമ്പനി വരുന്ന സിസ്റ്റത്തിലേക്ക് നമുക്ക് ക്യാമറ ആഡ് ചെയ്യാം ത്രീ സിക്സ്റ്റി. പക്ഷെ നമുക്കതൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല. എച്ച് ഡി ക്യാമറ ഈ ഡിസ്പ്ലേയിൽ അത് വർക്ക് ചെയ്യില്ല. അതേപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ബാക്കിലേക്ക് ഡിക്കിയുടെ അടിഭാഗത്തേക്ക് ഇവിടെ ഒരു ക്രോം വരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രോം. അതേപോലെ തന്നെ ക്യാമറ നമുക്ക് നമുക്കറിയാം ഏതാണ്ട് ഈ ആ ഭാഗത്തായിട്ടാണ് നമുക്ക് അതിലേക്കുള്ള ക്യാമറ വരുന്നത്. അപ്പോൾ ക്യാമറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ബാക്ക് ലെഫ്റ്റ് സൈഡ് മിററിൽ, ലെഫ്റ്റ് മിററിലും റൈറ്റ് സൈഡിലും മിററിലും ക്യാമറ വരുന്നുണ്ട്. ത്രീ സിക്സ്റ്റി ആണ് ക്യാമറയാണ് നമ്മളിലേക്ക് ആഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ seat cover, mat, steering cover, അങ്ങനെ കുറേ വർക്കുകൾ നമുക്കിതിൽ ചെയ്യാനുണ്ട്. അപ്പോൾ ക്യാമറയുടെ വർക്കുകളാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ത്രീ സിക്സ്റ്റി ക്യാമറയും അതേപോലെ തന്നെ അതിൽ അതിനുള്ള ഡിസ്പ്ലേയും നമ്മൾ ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ഫ്രണ്ടിൽ നമുക്ക് ആ ഗ്രില്ലിൽ ഒരു ക്യാമറ വരും. അതേപോലെ നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഫിറ്റിങ്സിലോ അല്ലെങ്കിൽ നമുക്ക് സ്റ്റീരിയോ ഫിറ്റ് ചെയ്യണമെങ്കിലോ വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരുന്നില്ല. ഇതാണ് ഇതാണ് നമ്മുടെ വിൻഡോ ഗാർണിഷ് ലോവർ എന്ന് പറഞ്ഞ ഐറ്റം. ഇതാണ്. ശരിക്കും നമുക്ക് മൂന്ന് പീസ് വരുന്നുണ്ട്. ഇത് ആ ഗ്ലാസിൻ്റെ താഴെ രണ്ടെണ്ണം ഡോറിലും ഒരെണ്ണം ക്വാർട്ടർ ഗ്ലാസ്സിലും കണ്ടിയുമ്പോൾ ഒരു കോട്ടിങ് ഉണ്ട്. അത് നമ്മൾ പൊളിച്ച് കളഞ്ഞിട്ടുള്ളതാണ് ആ സ്റ്റീലിൻ്റെ വരുന്നത്. ഇത് ശരിക്കും എസ് എസ് ആണ് കേട്ടോ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, തകിടാണ്. അതേപോലെ തന്നെ അതായത് നമ്മൾ ത്രീ സിക്സ്റ്റി സെറ്റ് ആഡ് ചെയ്യുന്നത് ഷാർപ്പിൻ്റെയാണ്. ഷാർപ്പിൻ്റെ ക്യു എൽ ഇ ഡി ആണ്, ഒക്ടാകോർ പ്രൊസസ്സർ. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. ഈക്വലൈസർ, അതുപോലെ three sixty equaliser D S P ഉള്ളതാണ്. തേർട്ടി ടു ബാൻഡ് ഈക്വലൈസറുണ്ട്. അത് ഒക്ടാകോർ പ്രൊസസ്സറാണ് വരുന്നത്. അപ്പോൾ ഫോർ ജി ബി റാമും സിക്സ്റ്റി ഫോർ ജി ബി റോമും നമുക്കിതിൽ വരുന്നുണ്ട്. അതുമാത്രമല്ല രണ്ട് വർഷം നമുക്കിതിന് വാറണ്ടി ഉണ്ട്.
അപ്പോൾ ഷാർപ്പ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒറിജിനൽ സ്റ്റീരിയോ ആണ് കേട്ടോ. ഷാർപ്പ് ഒറിജിനൽ ഷാർപ്പാണ്, നമ്മുടെ പണ്ടത്തെ അതേ ഷാർപ്പ് തന്നെ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷമാണ് നമുക്ക് നമ്മളിതിന് വാറണ്ടി കൊടുക്കുന്നത്, കമ്പനി തരുന്ന വാറണ്ടിയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ വേറെ പ്രത്യേകത, ഇതിൻ്റെ ഫിറ്റിങ്സിൽ വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും നമുക്കതിൽ വരുന്നില്ല. അതേപോലെ ക്യാമറയും നമുക്ക് വരുന്നത് ഷാർപ്പിൻ്റെ തന്നെ ക്യാമറ തന്നെയാണ് ഇതിൽ നമ്മൾ ആഡ് ചെയ്യുന്നത്. നാല് ക്യാമറ വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നാല് ക്യാമറ ഉണ്ടെന്നുള്ളത്. ഫ്രണ്ട്, ബാക്ക്, അതേപോലെ തന്നെ ലെഫ്റ്റ്, റൈറ്റ് മിററിൽ, സൈഡ് മിറർ, രണ്ട് സൈഡ് മിററിലും അതേപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ ബമ്പറൊക്കെ അതിൻ്റെ തുറന്നിട്ടുണ്ട്. അതിൻ്റെ വയറിങ്ങും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് ക്യാമറ നമ്മളതിൽ ആഡ് ചെയ്തു. ശരിക്കും ആ സെൻറ്ററിൽ തന്നെ കറക്റ്റ് ഒരു ഫ്രോൺസിൻ്റെ ഒരു പ്രത്യേക പ്രത്യേകതയുണ്ട്, ക്യാമറ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഭാഗം അതിലുണ്ട്. അതേപോലെ ഇത് സൈഡിലെ മിററ് മിറർ തുറന്നു, അതിൻ്റെ സൈഡിൽ ഇതേ മിറർ ഊരിയിട്ടാണ് കേട്ടോ അതൊക്കെ ഫിറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ക്യാമറയുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. നമ്മളതിലേക്ക് ക്യാമറയിലേക്ക് വെച്ചിട്ടുണ്ട്, കണ്ടത് സ്റ്റിക്കർ പൊളിച്ചിട്ടില്ല. അത് ലാസ്റ്റ് നമ്മൾ ചെയ്യുള്ള കാലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതേപോലെ തന്നെ സീറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഇതിലേക്ക് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു സീറ്റാണ് നമ്മൾ ചെയ്യുന്നത് കണ്ട. ഈ സീറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്കിൽ റെഡ് നൂലിട്ടിട്ടാണ് ചെയ്യുന്നത്. അത് ഡയമണ്ട് കട്ടും അതേപോലെ തന്നെ റൂൾ മോഡലും കൂടി മിക്സ് ചെയ്തിട്ടാണ് അതിൽ ചെയ്ത് ചെയ്യുന്നത്. അതുമാത്രമല്ല അതിൽ നമ്മളൊരു റെഡ് കളറിലൊരു പൈപ്പിങ്ങും കൂടി അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം കമ്പനി വരുന്ന സ്റ്റീരിയോ ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ ഡിസ്പ്ലേയുള്ള നല്ലൊരു സ്റ്റീരിയോ ഇതിലുണ്ടായിരുന്നു. ആ സ്റ്റീരിയോ മാറ്റിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇത് ആഡ് ചെയ്തിരിക്കുന്നത്. വിൻഡോ ഗാർണിഷ് ലോവർ ഇതേ നമ്മൾ ഈ സൈഡിലേക്ക് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ ഫുള്ള് വർക്കുകൾ കഴിഞ്ഞു. ഇനി നമുക്കതിൽ സീറ്റിൻ്റെ വർക്കുകളാണ് മെയിനായിട്ടുള്ളത്. ബാക്കിലെ സീറ്റ് ഇതേ ഫ്രണ്ടിലെ സീറ്റ് അവിടെ കയറ്റണു. ഇതേ ബാക്കിലെ സീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞു. ബാക്കിലെ സീറ്റ് അവിടെ കയറ്റിയിട്ടുണ്ട്. നമുക്കറിയാം ശരിക്കും ബ്ലാക്കിൽ റെഡ് നൂല് വരുമ്പോൾ ഒരു സ്പോട്ടി ലുക്കും കൂടി അതിൽ വരുന്നുണ്ട്. ഇതൊരു സ്പെഷ്യൽ ഡിസൈനായിട്ടാണ് നമ്മുടെ ഇതിൽ ചെയ്തിരിക്കുന്നത്. ഫ്രോൺസിൻ്റെ കുറേ വണ്ടികളുടെ വർക്ക് ചെയ്തതിൻ്റെ വീഡിയോ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. അതിലും ഈ പറഞ്ഞ പോലെ ത്രീ സിക്സ്റ്റി, അതേപോലെ തന്നെ സീറ്റ് കവർ, പലതരത്തിലുള്ള പല ഡിസൈനിലുള്ള സീറ്റ് കവറുകൾ ചെയ്തിട്ടുള്ള വീഡിയോസ് നമ്മുടെ കയ്യിൽ യൂട്യൂബ് ചാനലിലുണ്ട്. അതേപോലെ തന്നെ നയൻ ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം, വളരെയധികം സിസ്റ്റം നമ്മൾ ഇതിലെ ഫ്രണ്ട് ബാക്ക് റെക്കോർഡിങ്ങുകളിലൊക്കെ ആ സിസ്റ്റമൊക്കെ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ക്യാമറ നമ്മൾ കറക്റ്റ് സെൻട്രലായിട്ട് തന്നെ നമുക്ക് ഫിറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അതേപോലെ ഇതേ ഹെഡ് റെസ്റ്റ്, ഈ സീറ്റിൻ്റെ ഹെഡ് റെസ്റ്റിൻ്റെ വർക്ക് കഴിഞ്ഞു. അത് അതിൽ ഫിറ്റ് ചെയ്യാൻ പോകുന്നു. ഫ്രണ്ടിലൊരു സീറ്റും കൂടി നമുക്ക് അതിൽ കയറ്റാനുണ്ട്. ഇത് ഈ റൈറ്റ് സൈഡിലെ മിററിൽ വരുന്ന ക്യാമറയാണ്. അതിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും വലിയ പ്രത്യേകതയിൽ വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇതിപ്പോൾ ഈ സീറ്റിൻ്റെ കാര്യം നോക്കിയോളൂ, ഇതിൻ്റെ സെൻറ്ററിൽ വരുന്ന ഭാഗത്ത് റൂളും സൈഡിൽ ഡയമണ്ട് കട്ടും നമ്മൾ കൊടുത്തിട്ടുണ്ട്. വൺ ഇഞ്ച് ഫോം വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അങ്ങനെ നല്ല പക്ക ഫിനിഷിങ്ങും അതുപോലെ കാണുമ്പോൾ തന്നെ നല്ല ഷോയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇരിക്കാനും നല്ല സുഖമാണ് കേട്ടോ അതിൽ.
അപ്പോൾ നമ്മുടെ വർക്കുകളെല്ലാം ഒരുവിധം കഴിഞ്ഞെങ്കിൽ നമുക്ക് വർക്ക് ചെയ്ത വർക്കുകളൊക്കെ ഒന്ന് കാണാം. ഫസ്റ്റ് ചെയ്തിട്ടുള്ളത് നോക്കിയാൽ ഇവിടെ ഒരു ക്രോം പോലെ അതിന്മേൽ വരുന്നുണ്ട്. ഇത് ഇവിടുന്ന് തൊട്ടുള്ള ഈ ക്രോം നമ്മളിപ്പോൾ ആഡ് ചെയ്തതാണ്. അത് ശരിക്കും ആ ഡി ആർ എല്ലിൻ്റെ മുകളിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രോമാണ്. അതേപോലെ ഇതേ സൈഡിലേക്ക് വരുമ്പോൾ അതേ മിറർമ വരുന്ന ക്യാമറയുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. അതേപോലെ ഇതേ വിൻഡോ ഗാർണിഷ് ലോവർ ഒന്ന് രണ്ട് മൂന്ന് പീസ് നമ്മൾ അതും അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ റെഡ് കളറിന് തന്നെ നല്ല ഷോയായിട്ടുണ്ട് ഈ ക്രോം വരുമ്പോൾ. അതേപോലെ ഞാൻ ഇവിടെ പറഞ്ഞിരുന്നു ഡിക്കിയുടെ അടിയിലൊരു ക്രോമിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഇതേ ക്യാമറയുടെ ഫിറ്റിങ്സും കഴിഞ്ഞു, ക്യാമറയുടെ കറക്റ്റ് സെൻട്രൽ ക്യാമറ ചെയ്തു. അതേപോലെ തന്നെ ഡിക്കിമ വരുന്ന ക്രോം കണ്ട, നമ്പർ പ്ലേറ്റിൻ്റെ അടിയിൽ വരുന്ന ക്രോമാണ് ഞാൻ പറയുന്നത്. ഈ ക്രോം കണ്ട, ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഡിക്കി ബോട്ടം ഗാർണിഷ് അല്ലെങ്കിൽ ഡിക്കി പട്ടി എന്നും പറയുന്നതിനെ. അതേപോലെ തന്നെ സീറ്റ് ഈ സൈഡിൽ നിന്നുള്ള വീഡിയോ നമുക്കൊന്ന് കാണാൻ നല്ല അടിപൊളിയായിട്ട് സീറ്റ് ഉണ്ട്. ബാക്കിലത്തെ അടിപൊളി. എനിക്കത് ക്ലീൻ ചെയ്യണം, ക്ലീൻ ചെയ്തിട്ടില്ല. അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്ന ലൈനാണ് ആ വൈറ്റ് പോലെ അതിൽ കാണുന്നത്. അതേപോലെ ഫ്രണ്ടിലെ സീറ്റിൻ്റെയും ഫുള്ള് ഫിറ്റിങ്സ് കഴിഞ്ഞു. നേരത്തെ ഒരു സീറ്റും കൂടി കയറ്റാണ്ടായിരുന്നു, ആ സീറ്റും അതിൽ കയറ്റി. ശരിക്കും നല്ല സ്പോർട്ടി ലുക്ക് വരുന്ന മോഡലിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് തന്നെ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് സ്റ്റീരിയോയുടെ ഫിറ്റിങ്സ് കാണാം. സ്റ്റീരിയോ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നയൻ ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. അത് അതോടുകൂടി തന്നെ അതിന്മേൽ ത്രീ സിക്സ്റ്റി ക്യാമറയും. സീറ്റിൻ്റെ ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റീരിയോ കാണാം. സീറ്റ് എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡൽ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റി. അതവർ കസ്റ്റമർ സെലക്ട് ചെയ്ത് അതേ ആ മോഡൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും പറ്റി. അതേപോലെ പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യമാണ് ഇതിൽ നമ്മൾ കീ ഫ്ലിപ്പ് കീ ആഡ് ചെയ്തു. ഇതാണ് കമ്പനി വരുന്ന കീ. ഇത് കമ്പനി വരുന്ന കീയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പീസ് ഇപ്പം വെറും ഡമ്മി മാത്രമായി. അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ റിമോട്ട് എടുത്ത് നമ്മൾ പുതിയ ഫ്ലിപ്പ് കീയിലേക്ക് കയറ്റി. ഇപ്പോൾ പഴയത് പഴയ കീ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. വണ്ടി ലോക്ക്, വണ്ടി തുറക്കാൻ പറ്റും, ചാവിയിട്ട് തുറക്കാമെന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ ഫ്ലിപ്പ് കീ അതിൻ്റെ ഉള്ളിൽ നിന്ന് പഴയ കീന്ന് വെച്ചാൽ കമ്പനിയുടെ ഒറിജിനൽ കീയുടെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് സെൻസറും അതേപോലെ തന്നെ സ്വിച്ചിൻ്റെ ഒരു യൂണിറ്റ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ആ യൂണിറ്റ് എടുത്ത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തു. എന്നിട്ട് ഇതിൻ്റെ ചാവി ഇതിൽ നമ്മൾ ചാവി അടിച്ചു. ഇതിൻ്റെ ബ്ലേഡും നമ്മൾ ചാവി അടിച്ചു. ഇതാണ് ആ ബ്ലേഡ് എന്ന് പറഞ്ഞത്. അത് നമ്മൾ മറ്റേ ചാവി കൊണ്ടുപോയി കീ ഡ്യൂപ്ലിക്കേഷനിൽ പോയി നമ്മളതിന് ചാവി അടിച്ചു. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടികൾക്കും നമുക്ക് ഫ്ലിപ്പ് കീ ആക്കാൻ പറ്റും. ഏത് വണ്ടിക്കും വേണമെങ്കിലും നമ്മൾ ഫ്ലിപ്പ് കീ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചാൽ ഇതുമ്മ തന്നെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ശരിക്കും അതിനുള്ളിൽ നിന്ന് റിമോട്ട് സെക്ടർ എടുത്ത് നമ്മൾ ഈ ഫ്ലിപ്പ് കീയുടെ ഉള്ളിലേക്ക് കയറ്റിയിടാണ് ചെയ്തിട്ടുള്ളൂ.
അതേപോലെ തന്നെ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് കാണാം. കണ്ടോ? അപ്പോൾ അതേപോലെ നമ്മൾ ഓണാക്കി. ഇനി പഴയ ചാവി കൊണ്ട് വണ്ടി ഓണാവും, പക്ഷേ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. നമുക്ക് എ സി സി ഓണാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ത്രീ സിക്സ്റ്റി ക്യാമറ നമ്മളിത് ഓൺ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്ലോസി പാനലാണ്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ബ്ലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിയാനോ ബ്ലാക്കിൽ ഗ്ലോസി പാനലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മറ്റേ സാധാരണ നമുക്ക് വരുന്നത് മാറ്റ് ഫിനിഷിങ്ങുള്ള മാറ്റ് ഫിനിഷിങ്ങുള്ളൊരു പാനലാണ് വരുന്നത്. പക്ഷെ നമ്മുടെ ഈ ഡാഷ് ബോർഡിൽ ശരിക്കും ഗ്ലോസി തന്നെ, ആ സിൽവർ കളർ വരുന്നതും ഈ വേരിയൻറ്റിൽ വണ്ടിയിൽ എല്ലാം ഗ്ലോസിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പാനലും ഗ്ലോസി പാനൽ വെച്ചത്. ഇപ്പോൾ നമ്മൾ ഓരോന്നും ഓരോന്നായാലും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട് ക്യാമറ, അതേപോലെ തന്നെ ബാക്ക് ക്യാമറ, അതേപോലെ തന്നെ സൈഡ്, അതേപോലെ തന്നെ എല്ലാം നമുക്ക് ഇതിൽ തന്നെ ചെയ്യാൻ പറ്റും. കണ്ടോ, ഇപ്പോൾ നമ്മൾ ബാക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ത്രീ ഡി വ്യൂ നമ്മളിപ്പോൾ ഓണാക്കി. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള എല്ലാ കാര്യങ്ങളും അത് ക്ലിയറായിട്ട് നമുക്കതിൽ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇതിപ്പോൾ ഫ്രണ്ട്, അതുപോലെ ഫ്രണ്ട് നമുക്ക് വൈഡായിട്ട് കാണണമെങ്കിൽ വൈഡായിട്ട് കാണാം. ഇത് ബാക്ക്, ബാക്ക് തന്നെ വൈഡായിട്ട് കാണണമെങ്കിൽ അങ്ങനെ കാണാം. അതേപോലെ തന്നെ സൈഡ് കാണണമെങ്കിൽ സൈഡ് കാണുമ്പോൾ നമുക്ക് അതിൻ്റെ വേറെ പ്രത്യേകത കൂടി ഉണ്ട്. നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നമ്മൾ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ലെഫ്റ്റ് സൈഡ് ഓൺ ആവും. അതേപോലെ തന്നെ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടെങ്കിൽ റൈറ്റ് സൈഡ് ക്യാമറ ഓൺ ആവും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ ഭാഗം നമുക്ക് നമ്മുടെ ഡിസ്പ്ലേയിൽ കാണാനും പറ്റും. അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ത്രീ സിക്സ്റ്റിയിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ വീണ്ടും പറയുന്നത്, ഇതിന് വയർ കട്ടിങ്ങോ യാതൊരു വക പ്രശ്നങ്ങളും നമുക്ക് സെറ്റ് ആഡ് ചെയ്യുമ്പോൾ വരുന്നില്ല. അതിൽ പല കസ്റ്റമേഴ്ക്ക് കസ്റ്റമേഴ്സിനും ഭയങ്കര സംശയമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ കമ്പനിക്കാർ പറഞ്ഞ് പേടിപ്പിച്ചാണ് വിടുന്നത്, നിങ്ങളുടെ വാറണ്ടി പോവും, നിങ്ങൾക്ക് അങ്ങനെ പറ്റും ഇങ്ങനെ പറ്റും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വയർ കട്ടിങ് എന്നുള്ളൊരു പ്രശ്നം നമുക്കിതിൽ വരുന്നില്ല. വളരെ പക്കയായിട്ടാണ് നമ്മളിത് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നയൻ ഇഞ്ചിൻ്റെ ഷാർപ്പിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോഴാണ് വർക്ക് ചെയ്യിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുക, അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മറ്റേ മീറ്റർ ബോർഡിലും അതിൻ്റെ ലൈറ്റ് കത്തുന്നുണ്ട്. ഇപ്പോൾ റൈറ്റിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടപ്പോൾ റൈറ്റ് സൈഡ് ഓണായി. ഇങ്ങനെ ലെഫ്റ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് ഓൺ. അപ്പോൾ അതിൽ ലെഫ്റ്റിലേക്ക് ഇട്ടു, അപ്പോൾ ലെഫ്റ്റ് സൈഡ് ഓണായി. നമ്മുടെ ക്യാമറയിൽ പോലും വണ്ടിയുടെ ഇൻഡിക്കേറ്ററിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ ലൈറ്റ് ഇങ്ങനെ ശരിക്കും ഫ്ലാഷ് ചെയ്യുന്നത് കണ്ട. ഇപ്പോൾ ഫ്രണ്ട് മാത്രമാണ് നമ്മൾ ഓൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടിക്കും നമുക്ക് ത്രീ സിക്സ്റ്റി ഫിറ്റ് ചെയ്യാം. ഒരുവിധം എല്ലാ വണ്ടിക്കും നമ്മൾ ത്രീ സിക്സ്റ്റി ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ത്രീ സിക്സ്റ്റി ഫിറ്റ് ചെയ്തതിൻ്റെ കുറേ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ.
ഇപ്പം നമ്മുടെ ടിയാഗോ, അതേപോലെ തന്നെ ചെറുവണ്ടികൾക്ക് വാഗണറിന്, അതുപോലെ തന്നെ ഇന്നോവ, അങ്ങനെ കുറേ വണ്ടിക്ക് നമ്മൾ ത്രീ സിക്സ്റ്റി ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടി ഒന്ന് വ്യക്തമായിട്ട് നിങ്ങളൊന്ന് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ലെഫ്റ്റ് റൈറ്റ് ഒരുമിച്ച് നമുക്ക് കാണുകയും ചെയ്യാം. അതേപോലെ തന്നെ ഫ്രണ്ട് ബാക്ക് എല്ലാം നല്ല വൈഡായിട്ട് കാണാവുന്ന രീതിയിലുള്ള അത് സെലക്ട് ചെയ്യാനുള്ള സ്വിച്ചുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇതിൽ തന്നെ ഈ ഡിസ്പ്ലേയിൽ വരുന്നുണ്ട്. പിന്നത്തെ വേറെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിനി രണ്ട് വർഷം നമുക്കിതിന് വാറണ്ടിയും ഉണ്ട്. ഈ ഷാർപ്പിൻ്റെ സെറ്റിന് നമ്മൾ രണ്ട് വർഷം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. പക്ഷേ കംപ്ലൈൻറ്റും വളരെ കുറവാണ് കേട്ടോ. അങ്ങനെ വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത സെറ്റാണ്. അത് മാത്രം നമുക്കിതിൻ്റെ വേറൊരു നമുക്ക് ഈ വണ്ടിക്ക് ഇരിഞ്ഞാലക്കുട മാത്രമല്ല കേട്ടോ, നമുക്ക് നിങ്ങൾക്ക് ഇപ്പോൾ എറണാകുളത്തുള്ളവർക്കാണെങ്കിൽ നമുക്ക് അവിടെ അതിന് സർവീസിങ് അല്ലെങ്കിൽ അതിൻ്റെ വാറണ്ടി നമുക്ക് അവിടെ നമുക്ക് തരാൻ പറ്റും. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ ഭാഗത്തു നിന്നുള്ളൊരു എറണാകുളം വന്നാൽ മതിയാവും. അവിടെ നമുക്ക് അതിനുള്ള അറേഞ്ച്മെൻ്റ് ഉണ്ട്. കമ്പനിയായിട്ട് നമ്മൾ അവിടെ അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ത്രീ സിക്സ്റ്റിയിൽ നമുക്ക് വരുന്നത്. വണ്ടി ഓടിക്കൊണ്ടിരിക്കില്ല, അതിൽ എപ്പോഴായാലും നമുക്ക് ഫ്രണ്ടും ബാക്കും അതേപോലെ സൈഡും ഇതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് കാണും ചെയ്യാം. അതേപോലെ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഭാഗത്ത് റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടാൽ റൈറ്റ് സൈഡിലെ ക്യാമറ വർക്ക് ചെയ്യും, ലെഫ്റ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലെ ക്യാമറ വർക്ക് ചെയ്യും. അപ്പോൾ ഇത്രയും വർക്കുകളാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. നമ്മുടെ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. നമ്മളിതിൽ ചെയ്തിട്ടുള്ള മെയിൻ കാര്യങ്ങൾ ഹെഡ്ലൈറ്റും ഒരു അല്ല ഡി ആർ എല്ലും ഒരു ക്രോം വെച്ചു, അതേപോലെ സീറ്റ് കവറ്, അതേപോലെ തന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ, ബാക്കിലൊരു ഡിക്കി പെട്ടി. ഇത്രയും വർക്കുകൾ നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വേറെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുള്ളവരുണ്ട് അത് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വണ്ടി എടുക്കണമെങ്കിൽ നമ്മുടെ ലിങ്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.